പീരുമേട് ലാൻഡ്രം ഭാഗത്ത് പുലിയുടെ സാന്നിധ്യം. കഴിഞ്ഞ ദിവസം തോട്ടത്തിൽ മേയാൻ വിട്ട പശുക്കിടാവിനെ പുലി കൊന്നു. വിവരം അറിഞ്ഞ് സ്ഥലത്തെത്തിയ വനപാലകർ ആക്രമിച്ചത് പുലിയാണെന്ന് സ്ഥിരീകരിച്ച് മേഖലയിൽ ക്യാമറയും സ്ഥാപിച്ചു. തോട്ടം തൊഴിലാളികൾ അടക്കം നിരന്തരം ജോലിയെടുക്കുന്ന മേഖലയിലാണ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായത്.
പീരുമേട് ലാൻഡ്രം തോട്ടം മേഖലയിലാണ് പുലിയുടെ സാന്നിധ്യമുണ്ടായത്. കഴിഞ്ഞ ദിവസം തോട്ടത്തിൽ മേയാൻ വിട്ട പ്രദേശവാസിയായ മണികണ്ഠന്റെ 1.5 വയസ്സ് പ്രായമായ പശുക്കിടാവിനെയാണ് പുലി ആക്രമിച്ചു കൊന്ന് പാതി ഭക്ഷിച്ചത്. തോട്ടത്തിൽ പണിയെടുക്കാൻ വന്ന തൊഴിലാളികളാണ് കണ്ടത്. ഉടൻ തന്നെ വനം വകുപ്പിന് വിവരമറിയിക്കുകയും വനപാലകർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ സമീപത്ത് പുലിയുടേതെന്ന് കരുതുന്ന കാൽപ്പാടുകളും പശുവിനെ ആക്രമിച്ചു കൊന്ന രീതികളും കണക്കിലെടുത്ത് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് പശുക്കിടാവിനെ കൊന്ന സ്ഥലത്ത് ക്യാമറയും സ്ഥാപിച്ചു. പുലി പശുക്കിടാവിനെ മറ്റൊരു സ്ഥലത്ത് വെച്ച് ആക്രമിച്ചു കൊന്ന ശേഷം ഇവിടെ നിന്നും താഴേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന തെളിവുകളുമുണ്ട്.
മേലിൽ നിന്ന് പകുതി ഭാഗത്തുനിന്ന് വലിച്ച് താഴെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പം പണിക്കാരൻ വന്ന് കണ്ടപ്പം വിളിച്ച് പറഞ്ഞു, അതേപോലെ ഒരു പശുവിനെ പിടിച്ചിട്ടിട്ടുണ്ട്, എന്നാ സംഭവിച്ചെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അവർ വന്ന് നോക്കിയപ്പം ഇവിടുത്തെ വാച്ചർമാർ വളരെ വിളിച്ച് ഫോറസ്റ്റ് ഓഫീസറോട് പറഞ്ഞു. അവർ വന്ന് നോക്കിയപ്പം കടുവയാണ് പറഞ്ഞിട്ടുണ്ട്. ஆனால் തെളിവ് ഇതുവരെ കിട്ടിയിട്ടില്ല. പിടിച്ച കിടാവ് അവിടെ തന്നെ കിടപ്പുന്നുണ്ട്. കടുവയുടെ കാൽപ്പാടൊക്കെ ഇവിടെ കിടപ്പുന്നുണ്ട്.
മാസങ്ങൾക്ക് മുൻപ് മറ്റൊരു സ്ഥലത്ത് പുലിയുടെ കുഞ്ഞുങ്ങളെന്ന് തോന്നിക്കുന്ന വിധത്തിൽ 3 കുഞ്ഞുങ്ങളെ കണ്ടതായും പറയുന്നു. എന്നാൽ ഇതിൽ സ്ഥിരീകരണമില്ല. തോട്ടം തൊഴിലാളി അടക്കം നിരന്തരം സഞ്ചരിക്കുന്ന മേഖല കൂടിയാണ് ഇവിടെ. പുലിയുടെ സാന്നിധ്യം ഉണ്ടായതോടെ എല്ലാവരും ആശങ്കയിലാണ്. കഴിഞ്ഞ നാളിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായ പരുന്തുപാറ ഗ്രാമ്പ്യ മേഖലയുടെ സമീപ പ്രദേശം കൂടിയാണ് ഇവിടെ. IDUKKIVISION NEWS, Peermade.